Hello, welcome back to our YouTube channel P S C thinks. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് എന്താണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചാലാണ് മാർക്ക് നിങ്ങളുടെ ഇമ്പ്രൂവ് ആവുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനായിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഫസ്റ്റ് ഇതാ നമ്മുടെ പീസ് വന്നപ്പോൾ വാങ്ങിച്ച ബുക്കാണ്. ഈ മുപ്പത് ക്വസ്റ്റ്യൻ പേപ്പറുള്ള മോഡൽ എക്സാമിൻ്റെ ഒരു ബുക്കാണിത്, കണ്ടില്ലേ? മുപ്പത് model exam tenth preliminary exam special. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും എനിക്ക് എത്രയൊക്കെ മാർക്ക് ഉണ്ടായിരുന്നു. ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ ഇതൊരു ഒ എം ആർ ആണ്. അപ്പോൾ ഇതാ ഇങ്ങനെ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എക്സാം ചെയ്തപ്പോൾ കിട്ടിയ മാർക്കാണ് എഴുപത്തെട്ട് എട്ട്. അതിൽ ഇങ്ങനെ മൈനസ് മാർക്കൊക്കെ പോയിട്ട് എഴുപത്തഞ്ച് മാർക്കായിരുന്നു എനിക്ക് ഫസ്റ്റ് ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള മാർക്ക്. അതുപോലെ തന്നെ സെക്കൻഡ് ഉണ്ടോ, സെക്കൻഡ് എക്സാമിന് അത് എൺപത്തി ഒന്നായി. അത് ഓരോ എക്സാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനനുസരിച്ചിരിക്കും. ചില ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫായിരിക്കും, ചിലത് കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാർക്കിലും വ്യത്യാസം വരുമല്ലോ. അങ്ങനെയാണ്. ആ സമയത്തൊക്കെ എനിക്ക് ഞാൻ നല്ല ജി കെ എനിക്ക് കിട്ടുമായിരുന്നത് കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ലാതെ ഇതിൽ മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൽ എൺപത്തിരണ്ട് മാർക്ക്. അങ്ങനെ ഞാൻ ജി കെ പഠിക്കാനായിട്ട് ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഡെയിലി കുറച്ച് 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 നന്നായി എല്ലാ ഒരേ സമയത്തിന് നമുക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് സമയമെടുത്ത് സമയമെടുത്തിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് റാങ്ക് ഫയൽ പഠിക്കും. പിന്നെ ഞാൻ ആ സമയത്ത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ ക്ലാസ്സിന് പോയിരുന്ന സമയത്തുകൊണ്ട് ഡെയിലി അവർ അവിടെ നിന്ന് തരുന്നത് പഠിച്ചിട്ട് പോവും. അപ്പോൾ അവരവിടെ ടെസ്റ്റ് പേപ്പർ ഇടും, ഡെയിലി ടെസ്റ്റ് ഇടും. അപ്പോൾ അത് ഇത് ഞാൻ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അത് ബ്ലാങ്ക് എഴുതിയിട്ടുണ്ട്, പക്ഷേ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഓരോ ഇതാ ഇതിൽ എഴുപത്തൊന്ന് മാർക്ക്, അപ്പോൾ അതിനേക്കാളും എനിക്ക് കുറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ സമയത്ത് നമുക്ക് ഓരോ ലെവലിലാണ് മാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങളോടും സോറി നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഡെയിലി നമ്മൾ ഓരോ മോക്ക് ടെസ്റ്റിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പി വൈ ക്യു ആണെങ്കിലും നിങ്ങൾ ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വർക്കൗട്ട് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ. കാരണം നമ്മൾ എത്ര പഠിച്ചു എന്ന് പറഞ്ഞാലും അത് എഴുതി നോക്കുമ്പോഴല്ലേ നമ്മൾ പഠിച്ചത് നമുക്കത് ഉപയോഗം വരുന്നുണ്ടോ, നമുക്ക് പഠിച്ചത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, കാരണം നമ്മൾ പഠിച്ച റൂട്ട് ശരിയാണോ എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എക്സാം എഴുതി ശീലിക്കണം. അപ്പോൾ എക്സാം എക്സാം എഴുതി ശീലിച്ചാൽ മാത്രമേ നമ്മുടെ മാർക്ക് improve ചെയ്യാനും നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനും ഒക്കെ നമുക്ക് കഴിയുള്ളൂ.
അപ്പോൾ അതിന് ആരും മടി കാണിച്ചിരിക്കരുത്. എനിക്ക് നിങ്ങളോട് അതാണ് പറയാനുള്ളത്. എന്തായാലും ഡെയിലി ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണം, എക്സാമൊക്കെ അടുക്കുമ്പോൾ ഉള്ള സമയത്താകുമ്പോൾ നമുക്ക് അപ്പോൾ ആ സമയത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ അത് മനസ്സിലാവുക. കാരണം നമ്മൾ ഓരോ ദിവസവും എക്സാം എഴുതി കഴിയും തോറും നമ്മുടെ മാർക്ക് improve ആയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലൊരു സന്തോഷം വരില്ലേ? കാരണം നമ്മൾ ഫസ്റ്റ് ഒരു മുപ്പത് മാർക്കാണ്, പിന്നെ ആകുമ്പോൾ ഒരു നാൽപ്പതായി, അമ്പതായി, അങ്ങനെ ഓരോ ദിവസവും നമുക്ക് എക്സാമുകൾ എഴുതി എഴുതി കൊണ്ടിരിക്കുമ്പോൾ മാർക്ക് കൂടുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ടെൻഷനായിരിക്കും, എനിക്ക് എന്താ മാർക്ക് കൂടാത്തത്, എനിക്ക് എന്താ മാർക്ക് കൂടാത്തത്, എനിക്ക് ഞാൻ എന്ത് പഠിച്ചിട്ടും കാര്യമില്ലല്ലോ, എനിക്കതൊന്നും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള സങ്കടവും വിഷമവും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിന് ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഫസ്റ്റായിട്ടൊരു എക്സാം എഴുതി നമുക്കൊരു പത്ത് മാർക്ക് കിട്ടിയുള്ളൂ, കുഴപ്പമില്ല, നമ്മൾ എഴുതുക. അടുത്ത ദിവസം ആകുമ്പോൾ അത് കുറച്ചുകൂടെ കൂടും. അങ്ങനെ നമുക്ക് ഡെയിലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇത് തന്നെ ഡെയിലി. അതുപോലെ റാങ്ക് ഫയലുകളുണ്ടെങ്കിൽ റാങ്ക് ഫയൽ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെയിലി അവരുടെ ക്ലാസ് കേൾക്കുക, അറിയുന്ന പോയിൻറ്റ്സ് എഴുതണ്ട, അറിയാത്ത പോയിൻറ്റ്സ് എഴുതിയെടുക്കുക, എന്നിട്ട് അത് വീണ്ടും റിവൈസ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മാർക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അങ്ങനെയാണ് എനിക്ക് എൻ്റെ അനുഭവം. അതാണ് അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അല്ലാതെ എനിക്ക് വേറെ ആധികാരികമായിട്ട് കുറേ സംഭവങ്ങളൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനും അതിനൊന്നും എനിക്കറിയില്ല. ഞാൻ ചെയ്ത രീതികളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്തായാലും മാർക്ക് improve ചെയ്യും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി ആ ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുകയും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയും ചെയ്താൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.